ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഇന്ന് നോയമ്പിൻ്റെ ഇരുപത്തിയാറാം ദിനം. ഇന്ന് സഭയായി നമുക്ക് നൽകിയിരിക്കുന്ന ചിന്താവിഷയം ജീവിപ്പിക്കുന്ന വചനം അഥവാ the word that എൻലിവൻസ് എന്നതാണ്. ഇതിന് ആധാരമായ സുവിശേഷ ഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം അൻപത് മുതൽ അൻപത്തിയാറ് വരെയുള്ള വാക്യങ്ങളാണ്. കുറിവാക്യമായി എടുത്തിരിക്കുന്നത് എട്ടാം അധ്യായം അൻപതാം വാക്യമാണ്. യേശു അത് കേട്ടാറെ, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, എന്നാൽ അവൾ രക്ഷപ്പെടും എന്ന് അവനോട് ഉത്തരം പറഞ്ഞു. നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ സ്വർഗപിതാവേ, കർത്താവേ, നിന്റെ വചനം ധ്യാനിക്കുവാൻ ഞങ്ങൾ നിന്റെ അടുക്കൽ വരുന്നു. കർത്താവേ, ദൈവമേ, ഈ വചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൂറും അറുപതും മുപ്പതും മേനി ഫലം കായ്ക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അടിയനെ ബലപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാം പ്രിയരക്ഷകന്റെ നാമത്തിൽ താഴ്മയായി യാചിക്കുന്നു, കൃപയോടെ കേൾക്കണമേ, ആമീൻ. ഈ വേദഭാഗത്തിൽ യായിറോസ് എന്ന പള്ളിപ്രമാണി തൻ്റെ ഏകജാതയായ മകൾ മരിക്കാൻ കിടക്കുന്നതുകൊണ്ട് അവളെ രക്ഷിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ വരുന്ന വേദഭാഗമാണ്. യേശുക്രിസ്തു അവൻ്റെ അപേക്ഷ സ്വീകരിക്കുകയും അവൻ്റെ കൂടെ അവൻ്റെ ഭവനത്തിൽ പോവുകയും ചെയ്യുന്ന ഭാഗമാണിത്. എന്നാൽ യാത്രാമധ്യേ അവൾ അവൻ്റെ മകൾ മരിച്ചു എന്ന വാർത്ത അവരെ തേടിയെത്തുന്നു. വളരെ ഡിപ്രസിംഗ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ യേശു യായിറോസിനോട് പറയുന്ന വാക്യമാണ്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക, അവൾ രക്ഷപ്പെടും. യായിറോസിനെ സംബന്ധിച്ചിടത്തോളം കറണ്ട് റിയാലിറ്റി എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ്. അവൾ അവൻ്റെ മകൻ മകൾ മരിച്ചു. എന്നാൽ യേശു അവിടെ പറയുന്നത് നീ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക എന്നതാണ്. അവന് അവിടെ രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്ന്, കറണ്ട് റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ യേശുക്രിസ്തു പറഞ്ഞ വചനത്തെ വിശ്വസിക്കുക. അവൻ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുവാൻ തന്നെ തീരുമാനിച്ചു. ദൈവം അവൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദൈവം അവൻ്റെ മകളെ ജീവിപ്പിച്ചു. നമ്മുടെ ജീവിതത്തിൽ പല തരത്തിലുള്ള സിറ്റുവേഷൻസ്, ഇതുപോലെയുള്ള സിറ്റുവേഷൻസിലൂടെ നമ്മൾ കടന്നുപോയിട്ടുണ്ടാകാം. ഈ സിറ്റുവേഷൻസിലെല്ലാം ദൈവത്തിൻ്റെ വചനത്തിന് ഇടപെടുവാൻ കഴിയുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ജീവൻ നൽകുവാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്താം അധ്യായം പത്താം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: മോഷ്ടിപ്പാനും അറുപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത് എന്ന് പറയുന്നു. ഇവിടെ രണ്ട് ചോയ്സസ് ഉണ്ട്. ഒന്ന് സമൃദ്ധിയായിട്ടുള്ള ജീവൻ്റെ ചോയ്സ്, അല്ലെങ്കിൽ സാത്താൻ നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ചോയ്സ്. അതെന്താണ്? മോഷ്ടിക്കുക, അറുക്കുക, മുടിക്കുക. അപ്പം ഈ സിറ്റുവേഷൻസിൽ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒന്നിൽ ദൈവത്തിൻ്റെ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന ചോയ്സ്, അല്ലെങ്കിൽ സാത്താൻ വെച്ചിരിക്കുന്ന ചോയ്സ്. ചിലപ്പോൾ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷൻസിലും ഡിഫ് ഡിപ്രസിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വചനം ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നതായിരിക്കും. എന്നാൽ നമ്മുടെ വിശ്വാസം കൊണ്ട് നമ്മൾ ആ ചിന്തകളെ നേരിടണം. ദൈവവചനത്തിൽ വിശ്വസിക്കണം. ദൈവം നമുക്ക് വേണ്ടി വഴി തുറക്കുന്നത് നമ്മൾക്ക് കാണണം. ഞാൻ എൻ്റെ ഒരു അനുഭവ സാക്ഷ്യം പങ്കുവെച്ചു കൊള്ളട്ടെ. എനിക്ക് ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് ലഭിച്ചില്ല. ഞാൻ എൻജിനീയറിങ് കഴിഞ്ഞ് രണ്ട് വർഷത്തോളം ഒരു കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്തു. എന്നാൽ ഒരു I T കമ്പനിയിൽ കയറാൻ വേണ്ടി ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ രണ്ട് വർഷം കഴിഞ്ഞിട്ടും എനിക്ക് ജോലി ലഭിച്ചില്ല. അപ്പം രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇനി ഒരു I T കമ്പനിയിൽ കയറുക എന്ന് പറയുന്നത് ഒരു അസാധ്യമായ ഒരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റിയെ ഞാൻ ഫേസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു. ഞാൻ പ്രാർത്ഥിച്ചു. ഒരു മാസം കഴിഞ്ഞ് ഒന്നും സംഭവിച്ചില്ല. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ഈ തോട്ട് ഇങ്ങനെ വന്നു, നീ എന്തിനാ പ്രാർത്ഥിക്കുന്നത്? നീ പ്രാർത്ഥിക്കുന്നതൊന്നും നടക്കാൻ പോകുന്നില്ല. രണ്ട് വർഷം കഴിഞ്ഞു, ഇനി നിനക്ക് ജോലി കിട്ടാൻ പോകുന്നു. നീ അങ്ങനെ ദൈവം നിനക്ക് ജോലി തരാനായിരുന്നെങ്കിൽ നിനക്ക് ക്യാമ്പസിൽ വെച്ച് തന്നെ നിനക്ക് ജോലി കിട്ടിപ്പോയ കിട്ടിയേനെ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യ്, പ്രാർത്ഥനയൊക്കെ മതിയാക്കിക്കോ എന്ന എന്ന ഒരു എന്ന പല ചിന്തകൾ, എന്ന ഡിപ്രസ്സിങ് ആയിട്ടുള്ള ചിന്തകൾ ഇതെന്നെ വല്ലാതെ അസ്വസ്ഥമാക്കുവാൻ തുടങ്ങി. എന്നാൽ അപ്പോൾ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഈ നീ എന്തുവാ പറയുന്നേ, നിൻ്റെ വചനം എന്തുവാ പറയുന്നേ എന്ന് പറഞ്ഞ് ഞാൻ വേദപുസ്തകം എടുത്തു. വേദപുസ്തകം എടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനം എന്തുവാന്ന് വെച്ചാൽ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്.
അതിങ്ങനെ പറയുന്നു: മുൻപേ ഉള്ളവ നിങ്ങൾ ഓർക്കേണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കുകയും വേണ്ട. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കും, നിങ്ങളതറിയുന്നില്ലയോ? അതെ, ഞാൻ മരുഭൂമിയിലൊരു വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും ഉണ്ടാക്കും. ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ജനത്തിന് കുടിപ്പാൻ കൊടുക്കേണ്ടതിന് ഞാൻ മരുഭൂമിയിൽ വെള്ളവും നിർജ്ജന പ്രദേശത്ത് നദികളും നൽകിയിരിക്കുന്നത് കൊണ്ട് കാട്ടുമൃഗങ്ങളും കുറുക്കന്മാരും ഒട്ടകപ്പക്ഷികളും എന്നെ ബഹുമാനിക്കും. ഞാൻ എനിക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ജനം എൻ്റെ സ്തുതിയെ വിവരിക്കും. അപ്പോൾ എനിക്കിവിടെ രണ്ട് ചോയ്സസ് ആണ്. ഒന്ന്, ദൈവം നൽകിയിരിക്കുന്ന ഈ വചനത്തിൽ വിശ്വസിക്കുക, ഇല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ വന്ന ആ ഡിപ്രസിംഗ് ആയിട്ടുള്ള തോട്ടുമായിട്ട് എഗ്രി ചെയ്യുക. ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ വിശ്വസിക്കുവാൻ തീരുമാനിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേ ആഴ്ച എനിക്ക് കോഗ്നിസൻറ്റിൻ്റെ റിട്ടൺ ടെസ്റ്റ് ക്ലിയർ ചെയ്യുവാനും ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യുവാനും കഴിഞ്ഞു. എനിക്ക് ഓഫർ ലെറ്റർ എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ആ റിക്രൂട്ട്മെൻറ്റ് ഡ്രൈവ് കണ്ടക്ട് ചെയ്ത മാഡം പറഞ്ഞു, കോഗ്നിസൻറ്റുകാർക്ക് യഥാർത്ഥത്തിൽ കറണ്ട് ഇയറിൻ്റെയും പ്രീവിയസ് ഇയറിലെയും എല്ലാം പാസ് ഔട്ടായിട്ടുള്ള ആൾക്കാരെ മതിയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി, എന്തുകൊണ്ട് നമുക്ക് രണ്ട് വർഷം മുന്നേ പാസ് ഔട്ടായവർക്ക് കൂടി ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തുകൂടാ എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. അതിൻ പ്രകാരം ഞാൻ അവർ എച്ച് ആറുമായിട്ട് ഡിസ്കസ് ചെയ്തു, അവരത് എഗ്രി ചെയ്തു. പ്രിയമുള്ളവരെ, അത് എനിക്കൊരു കൺഫർമേഷനായിരുന്നു. മരുഭൂമിയിൽ ദൈവം വെള്ളം തന്നതിൻ്റെ കൺഫർമേഷൻ. അസാധ്യമായ കാര്യങ്ങളെ സാധ്യമാക്കുന്ന കഴിവുള്ളവനാണ് ദൈവം എന്നതിൻ്റെ കൺഫർമേഷൻ. നമ്മുടെ ഡിപ്രസിംഗ് ആയിട്ടുള്ള എന്ത് സിറ്റുവേഷൻസ് ആയിക്കോട്ടെ, അതെല്ലാം എല്ലാ ചിന്തകളും ചിന്താകുലങ്ങളും ദൈവത്തിൻ്റെ കയ്യിലർപ്പിക്കുക, വിശ്വസിക്കുക. എന്നാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ദൈവ വചനം ഇങ്ങനെ നമ്മളോട് പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം കൊണ്ടും ജീവിക്കുന്നുവെന്ന്. ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന വചനം അനുദിനം വിശ്വാസത്തോട് നമ്മൾ സ്വീകരിക്കുമ്പോൾ, നമ്മളത് ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് ജീവനുണ്ടാകും. എത്ര പ്രയാസകരമായിട്ടുള്ള സിറ്റുവേഷൻസിനെയും തരണം ചെയ്യുവാനുള്ള കെൽപ്പ് ദൈവം നമ്മൾക്ക് നൽകും. തീർച്ച. ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലെ വെയിറ്റിംഗ് പീരീഡ് ചിലപ്പോൾ രണ്ട് വർഷമാകാം, അല്ലെങ്കിൽ നാല് വർഷമാകാം, അല്ലെങ്കിൽ പത്ത് വർഷമാകാം. അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അത് ഇരുപത്തഞ്ച് വർഷമായിരുന്നു. എന്നാൽ ഈ ഇരുപത്തഞ്ച് വർഷം ഈ ഇരുപത്തഞ്ച് വർഷവും അവൻ ദൈവത്തിൽ വിശ്വസിച്ചു. അത് അവനിൽ അവന് നീതിയായി കണക്കപ്പെട്ടു.
പരീക്ഷകൾ വരുമ്പോൾ, പരീക്ഷണങ്ങൾ വരുമ്പോൾ നമ്മൾ വിഷമിച്ചു പോകാതെ ദൈവത്തിൽ വിശ്വസിക്കുക. ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നതിനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്തിരിക്കുന്ന ജീവകിരീടം പ്രാപിക്കും എന്നതാണ്. പ്രിയമുള്ളവരെ, ഈ നോയമ്പുകാലം നമുക്ക് നമ്മെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിൽ വിനയപ്പെടുത്താം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വന്നിരിക്കുന്ന കുറവുകളെ ദൈവത്തിന്റെ സന്നിധിയിൽ ഏറ്റുപറയാം. നമ്മുടെ വിശ്വാസത്തിൽ വന്നിരിക്കുന്ന കുറവുകളെ ദൈവസന്നിധിയിൽ ഏറ്റുപറയാം. കർത്താവെ, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ വചനത്തിൽ വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ വചനം കേട്ട ഓരോരുത്തരെയും കർത്താവെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, ദൈവമേ, ഇത് ഞങ്ങൾക്ക് ജീവൻ നൽകുന്ന വചനമായി ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ വചനം ഞങ്ങൾക്ക് എപ്പോഴും മാർഗ ദീർ ദീ ദീപമായിരിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിന്റെ രണ്ടാമത്തെ വരവിനായി ഒരുങ്ങിയിരിക്കുവാനും ബുദ്ധിയുള്ള കന്യകമാരെ പോലെ ആയിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ എൻ്റെ വചനം ചുരുക്കുന്നു. ആമേൻ.